ഹായ് ഹലോ, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് മണിമാലകളെല്ലാം റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്, മണിമാലകൾ. ഓക്കെ, അപ്പം നമ്മൾ ആദ്യമായി കാണിക്കാനായിട്ട് പോകുന്നത് ബ്ലാക്കിൻ്റെ ആ ഒരു എട്ട് പിടിയുടെ manimala. അപ്പം നമുക്കിത് നേരത്തെ വന്നിട്ട് രണ്ടുമൂന്ന് പ്രാവശ്യം ഞാനിത് റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു മണിമാലയാണ് കേട്ടോ ഈ ഒരു ബ്ലാക്കിൻ്റെ manimala. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളുടെ ഒരു ഗോൾഡിൻ്റെ തന്നെ അതേ പാറ്റേൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്, കണ്ടോ. അപ്പം നമ്മളിലുള്ളത് ബ്ലാക്ക് എട്ട് പിടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് രൂപയാണ് എട്ട് പിടിക്ക്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വരുന്നത് ആ ഒരു ഗോൾഡ് മാല തന്നെയാണ്. ഗോൾഡിൻ്റെ അസൽ മണിമാലയാണ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് ഒരുപാട് സെയിലായിട്ട് ഒരുപാട് റീസ്റ്റോക്ക് ചെയ്ത് വീണ്ടും വീണ്ടും സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു manimala. അതും എട്ട് പിടിയുടേത്. ഇത് നമുക്ക് ഫങ്ഷനൊക്കെ ഒരു വലിയ ലോക്കറ്റ് ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ നമുക്കിടാനായിട്ട്. ഓക്കെ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും മുന്നൂറ്റി അൻപത് രൂപയാണ് എട്ട് പിടി. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് പത്ത് പിടിയുടെ ഗോൾഡ് ഡബിൾ ലൈൻ മണിമാലയാണ്. ഇതാണ് എനിക്ക് ഒരുപാടും സെയിലായി പോകുന്ന ആ manimala. നല്ല ഇറക്കത്തിൽ നമുക്ക് കിടക്കും, നല്ല ഭംഗിയാണ്. ഈ ഒരൊറ്റ മാല മാത്രം മതി കേട്ടോ ഇടാനായിട്ട്. അസൽ സ്വർണത്തിൻ്റെ ആ ഒരു മണിമാലയാണിത്. അപ്പോൾ ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ നാനൂറ്റി അൻപത് രൂപയാണ് പത്ത് പിടി. ഓക്കെ, പിന്നെ നമ്മൾ ഇത് ഒരു ഇതിപ്പോൾ നമുക്ക് ഒരുപാട് നാളിന് മുമ്പ്, അതായത് ഒരു കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഒരു മണിമാലയായിരുന്നു. ഒരു ചെയിൻ നമ്മൾ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട് ടൈപ്പ് ആ ഒരു മണിമാലയാണ്. പക്ഷേ ഇത് നമുക്ക് ഒരുപാട് നാളുകൊണ്ട് നമുക്ക് കിട്ടുന്നിട്ടില്ലായിരുന്നു, റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്കത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും പത്ത് പിടിയാണേ. ഇത് ലക്ഷ്മിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലക്ഷ്മിയും മണിമാലയും മണിയും കൂടെയാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് ബീഡും കൂടെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് അഞ്ഞൂറ് രൂപയാണേ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മണിമാലകൾ. നമുക്കൊന്നും കൂടെ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഈ ഒരു മണിമാലയാണ്. അപ്പോൾ ഇതിനകത്തും മൂന്ന് ബ്ലാക്ക് ബീഡും മൂന്ന് ഗോൾഡ് ബീഡുമാണ് വരുന്നത്. ഇത് ഇതിൻ്റെ വ്യത്യാസത്തിലാണ് മണിമാലകൾക്ക് വ്യത്യാസം വരുന്നത്. ചിലർ ചിലത് ബ്ലാക്ക് ബീഡ് അധികമായിരിക്കും, ഗോൾഡ് ബീഡ് കുറച്ചായിരിക്കും. ചിലതിനകത്ത് ബ്ലാക്ക് ബീഡ് കുറച്ചായിരിക്കും, ഗോൾഡ് ബീഡ് അധികമായിരിക്കും. ഇത് സമാസമത്തിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് ബ്ലാക്ക് ബീഡും മൂന്ന് ഗോൾഡ് ബീഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാ ഇതുപോലത്തെ എട്ട് പിടിയുടെ ഗോൾഡ് ഗോൾഡ് മണിമാലയാണ്. അപ്പോൾ ഇതിൻ്റെ വില മുന്നൂറ്റി അൻപതാണ്. നമ്മൾ നേരത്തെ കാണിച്ച ബ്ലാക്ക് ബീഡിൻ്റെ വിലയും മുന്നൂറ്റി അൻപതാണ്. അപ്പോൾ ഇത് എട്ട് പിടിയിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ദാ ഇത് പത്ത് പിടിയുടെ മണിമാലയാണ്. അപ്പോൾ ഇതും ഗോൾഡ് ടൈപ്പാണ്. ഇതിന് വരുന്ന വില നാനൂറ്റി അൻപതാണ്. ഇത് നല്ല ഇറക്കമുള്ള ഒരു മാലയാണ്. ഞാനെന്താ ഇതിനകത്ത് വെച്ച് കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇറക്കം കുറച്ച് കാണിക്കുന്നത്. അതിനകത്ത് കിടക്കാനായിട്ട് കണ്ടോ ഇത്രയും നമുക്ക് ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നാനൂറ്റി അൻപതാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നതാ ഈ ഒരു ഈ ഒരു മാലയാണ്. ഈ ഒരു കോയിനും ഇങ്ങനത്തെ മണിയും കൂടെ വരുന്ന ഇങ്ങനത്തെ ഒരു മിക്സഡ് മാലയാണ്. അപ്പോൾ ഇതിന് വരുന്ന വില അഞ്ഞൂറ് രൂപയാണ്. ഇത് പത്ത് പിടിയാണ്. ഇതെല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ സീരിയലിലൊക്കെ മാത്രം കണ്ടുള്ള മാലയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പം അത് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ എന്താണ്ട് എന്തൊക്കെയാണ് നമ്മുടെ മാലകൾ. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു മാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.